സൂപ്പർ ലീഗ് കേരള ഫുട്ബോൾ മത്സരത്തിന്റെ സമ്മാനദാന ചടങ്ങിൽ നടൻ ബേസിലിനു പറ്റിയ ഒരമളിയും അതിന് ടോവിനോ നൽകിയ പ്രതികരണവുമാണ് സമൂഹമാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലാകുന്നത്. ഉദ്ഘാടന പതിപ്പിന്റെ ഫൈനലിൽ ഫോർസ കൊച്ചിയെ പരാജയപ്പെടുത്തി കാലിക്കറ്റ് എഫ് സി ചാമ്പ്യന്മാരായിരുന്നു. ഫോർസ കൊച്ചിയുടെ ഉടമസ്ഥനായ പൃഥ്വിരാജ് സുകുമാരനും കാലിക്കറ്റ് എഫ് സിയുടെ ഉടമസ്ഥനായ ബേസിൽ ജോസഫും ഫൈനൽ കാണാനുണ്ടായിരുന്നു. സമ്മാനദാന ചടങ്ങിൽ ഫോർസ കൊച്ചിയുടെ താരങ്ങൾക്ക് മെഡലുകൾ നൽകുന്ന സമയത്ത് ഒരു കളിക്കാരന് ബേസിൽ കൈ കൊടുക്കാൻ നീട്ടിയപ്പോൾ അത് കാണാതെ പൃഥ്വിരാജിന് കൈകൊടുത്ത് ആ താരം മടങ്ങി. ഇതോടെ ചമ്മിയെന്നു മനസ്സിലായ ബേസിൽ ആരും കാണാതെ കൈ പതിയെ താഴ്ത്തി. ആ വീഡിയോയാണ് ട്രോൾ രൂപത്തിൽ ഇപ്പോൾ വൈറലാകുന്നത്. വൈറലായ വീഡിയോയ്ക്ക് താഴെ ടോവിനോ തോമസ് ചിരിക്കുന്ന ഇമോജി കമന്റായി നൽകിയതും സംഭവം കൂടുതൽ ശ്രദ്ധയാകർഷിച്ചു. നീ പക പോക്കുകയാണല്ലേടാ എന്നായിരുന്നു ബേസിലിന്റെ comment. Karma is a bitch എന്ന ടോവിനോയുടെ മറുപടിയോടെ ഇരുവരും അത് അവസാനിപ്പിച്ചു. മുൻപ് ടോവിനോയുടെ പുതിയ ചിത്രത്തിന്റെ പൂജയ്ക്ക് ബേസിൽ ജോസഫ് എത്തിയ സമയത്ത് പൂജാരി ആരതി നൽകിയപ്പോൾ കൈനീട്ടിയ ടോവിനോയെ കാണാതെ പൂജാരി പോയിരുന്നു. സംഭവം കണ്ട ബേസിൽ താരത്തെ നോക്കി ചിരിക്കുകയും തുടർന്ന് പരിഹസിക്കുകയും ചെയ്ത വീഡിയോ അന്ന് വൈറലായിരുന്നു. അതേസമയം തിരുവനന്തപുരത്തെ തീരപ്രദേശമായ വിഴിഞ്ഞത്ത് നിന്നും ഇന്ത്യൻ ക്രിക്കറ്റ് രംഗത്ത് ദേശീയ തലത്തിൽ അഭിമാനമായി മാറിയ സഞ്ജു വി സാംസൺ ബാറ്റിങ്ങിനും വിക്കറ്റ് കീപ്പിങ്ങിനും കേൾവികേട്ട കായികതാരം കൂടിയാണ്. അന്താരാഷ്ട്ര ടി ട്വന്റിയിൽ തുടർച്ചയായി രണ്ട് സെഞ്ചുറികൾ നേടിയ സഞ്ജു സാംസൺ ചരിത്രം സൃഷ്ടിച്ചത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ്. ഹൈദരാബാദിൽ ബംഗ്ലാദേശിനെതിരെ നേടിയ സെഞ്ചുറിക്ക് പിന്നാലെ ഡർബനിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെയും മൂന്നക്കം കണ്ട സഞ്ജു ആദ്യ ഇന്ത്യൻ താരമെന്ന റെക്കോർഡും നേടിയിരുന്നു. സോഷ്യൽ മീഡിയയിലും നിറഞ്ഞു നിൽക്കുന്ന താരമാണ് സഞ്ജു. ഇപ്പോഴിതാ താരം പങ്കിട്ട വീഡിയോയാണ് വൈറലാകുന്നത്. വൈറലാക്കിയതും സഞ്ജു തന്നെയാണെന്നുള്ളതാണ് മറ്റൊരു കൗതുകം. മലയാളികളുടെ പ്രിയപ്പെട്ട താരങ്ങളെല്ലാം ഉൾക്കൊള്ളുന്ന ഈ വീഡിയോ സഞ്ജു ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെയാണ് പങ്കുവച്ചത്. ബേസിൽ ജോസഫ് ചമ്മുന്നതാണ് ഈ വീഡിയോയിലെയും രസം. താരത്തിന്റെ നിഷ്കളങ്കമായ ചിരിയും കുസൃതികളും മലയാള സിനിമാ പ്രേമികൾക്കേറെ പ്രിയമാണ്. സംവിധായകനെന്ന നിലയിലും നടനെന്ന തരത്തിലും മലയാളികളുടെ പ്രിയ താരത്തിന് പറ്റിയ അമളിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചിരി നിറയ്ക്കുന്നത്. സമ്മാനദാന ചടങ്ങിനിടെ താരങ്ങൾ വിശിഷ്ട അതിഥികൾക്ക് ഷേക്ക് ഹാൻഡ് കൊടുക്കുന്നതാണ് വീഡിയോയിലുള്ളത്. ഈ സമയം കളിക്കാർ വരിവരിയായി അതിഥികൾക്ക് മുന്നിലൂടെ പാസ് ചെയ്യുന്നുമുണ്ട്. ഫോഴ്സ കൊച്ചി ടീമിന്റെ ഉടമകളിലൊരാളായ പൃഥ്വിരാജ് തന്റെ ടീമിലെ ഒരു കളിക്കാരന് ഷേക്ക് ഹാൻഡ് നൽകുന്നുണ്ട്. എന്നാൽ ആ സമയത്ത് ഒരു കളിക്കാരൻ ബേസിൽ കൈ കൊടുക്കാൻ നീട്ടിയപ്പോൾ അത് കാണാതെ പൃഥ്വിരാജിന് കൈ കൊടുത്ത് ആ താരം മടങ്ങി. ഇതോടെ ചമ്മിയെന്നു മനസ്സിലായ ബേസിൽ ആരും കാണാതെ കൈ പതിയെ താഴ്ത്തി. പിന്നെയും തൊട്ടടുത്ത് നിൽക്കുന്ന ബേസിൽ ജോസഫ് താരങ്ങൾക്ക് കൈ കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും കളിക്കാർ ബേസിലിനെ ശ്രദ്ധിക്കാതെ കടന്നു പോകുകയാണ്. ഈ സമയത്തെ ബേസിലിന്റെ നോട്ടവും ചമ്മൽ നിറഞ്ഞ മുഖഭാവവും സൂം ചെയ്ത് കാണിക്കുന്ന വീഡിയോയാണ് സഞ്ജു ഷെയർ ചെയ്തിരിക്കുന്നത്. എന്ത് വിധിയിത് വല്ലാത്ത ചതിയിത് എന്ന മലയാള ഗാനത്തിന്റെ ബിജിഎം വീഡിയോയ്ക്ക് പശ്ചാത്തലമായി നൽകിയിട്ടുണ്ട്. നടൻ പൃഥ്വിരാജ് തൊട്ടടുത്ത് നിൽക്കുന്നുണ്ടെങ്കിലും താരം ഇതൊന്നും അറിയുന്നില്ലെന്നതാണ് രസം.